Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചത്. ഇന്നൊരു സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ തന്നെയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് പഴയ പോലെ അങ്ങനെ വ്ളോഗ് എടുക്കാൻ പറ്റണില്ല. എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല വ്ളോഗ് എടുക്കാൻ. അതാണ് കേട്ടോ ഞാൻ ഇത്രയും ലാഗ് വരുത്തുന്നത്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റർഡേയ്സ് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവാറുണ്ട്. അപ്പം ഇന്നും അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് നമുക്ക് പോവുകയാണെങ്കിൽ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നടക്കണേന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഇപ്പം എത്ര മണി? ആ ഒമ്പതര ആയിട്ടോ. ഞങ്ങളൊരു ഒമ്പത് സംതിങ്ങിനാണ് എണീറ്റത്. അപ്പം എൻ്റെ ഒരു റൂംമേറ്റേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. മറ്റേ ആൾ ആളുടെ കസിൻ്റെ വീട്ടിൽ പോയേക്കാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരമൊക്കെ എത്തുള്ളൂ. അപ്പം ഞങ്ങൾ രാവിലെ എണീറ്റ് ഫ്രഷായി ഉടനെ താഴെ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. എന്തായിരുന്നു? നൂഡിൽസും ഉപ്പുമാവും മിക്സ് ആയിട്ടുള്ളൊരു ഐറ്റമായിരുന്നു. അതെന്തോ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ അടുത്ത് പോയിട്ട് മസാല ദോശയോ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന്. അപ്പോൾ അത് കഴിക്കാൻ പോവാണ്. പിന്നെ ഇന്ന് റെഡിയൊക്കെ ആവണം. ബൈ the way, ഞാൻ ചായ എടുത്തിട്ടുണ്ട്. ഇവിടെ രാവിലെ മാത്രമേ ഉള്ളൂ ചായ, വൈകുന്നേരം കിട്ടില്ല. അപ്പം ഞാനൊരു ചായ ഫാനൊന്നുമല്ല. ഞാൻ അങ്ങനെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് എനിക്കങ്ങനെ ചായ ഒന്നും കുടിക്കുന്ന ഇഷ്ടമല്ല എന്ന്. പക്ഷേ ഇവിടെ വന്നേ പിന്നെ ഞാൻ രാവിലെ ചായ കുടിക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ ചായ ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് ജിഞ്ചറും ഒക്കെ ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ചായ കുടിച്ച് ഉഷാറാവാന്ന്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എവിടെ പോകണം. അപ്പോൾ കുറച്ച് എനർജി കിട്ടും. പിന്നെ എനിക്ക് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് എന്തോ ഒരു കിച്ച് കിച്ച് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്താണാവോ? ഗൈസ്, സാന്ദ്രയ്ക്ക് എന്തോ പറയാനുണ്ട്, പറഞ്ഞോ.
വൃത്തിയാക്കാൻ കൊടുത്തിട്ട്
അവളാ ബെൽറ്റിനെ കൊല്ലാക്കൊല ചെയ്യാണ് ഗൈസ്. പറ, എന്താ ചെയ്യുന്നേന്ന്.
ബെൽറ്റിന്റെ ഓട്ട പോരെ, വലുതാക്കാൻ നോക്കുക. കത്തിയുണ്ട്, കത്രികയുണ്ട്, പക്ഷെ ഓട്ട മാത്രം കിട്ടുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ, ഇതെങ്ങനെ നമ്മൾ ശരിയാക്കുന്നുള്ളത്.
പപ്പടം കൊത്തി മതിയായിരുന്നു, പെട്ടെന്ന് പറ്റി.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് റെഡി ആവാട്ടോ.
കേറി.
കേറി സക്സസ്. അപ്പോൾ എന്താ, നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ? ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ ഗൈസ്. ഞാൻ സ്ഥിരം എൻ്റെ എല്ലാ വീഡിയോസിലും കാണിക്കണ പോലെ തന്നെയുള്ളൂ ഗെറ്റ് റെഡി വിത്ത് മീ. റൂമൊക്കെ കുറച്ച് മെസ്സാണ്, ആരും ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം?
ഞാനോ?
അശ്ശോ സോറി ഗൈസ്,
വേണ്ട, എൻ്റെ ഡ്രസ്സിന്റെ കളക്ഷനാ.
ഇതാണ് സാന്ദ്രയുടെ ഡ്രസ് കളക്ഷൻസ്. നമുക്കതൊരു വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. What's in her bag.
ഇങ്ങോട്ട്
ഓക്കെ ഗൈസ്, പിന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ അയ്യോ അതിനു മുമ്പ് എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യാണ്. ന്യൂ ഇയറിന് അന്ന് വ്ളോഗൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇതൊരു നല്ല വർഷമാവട്ടെ എന്ന് വിചാരിക്കുകയാണ്. എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള സങ്കടങ്ങളൊക്കെ മറന്ന് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒരു പുതിയ നല്ല വർഷമാവട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ once again happy new year to all. പിന്നെ നിങ്ങൾ വല്ല റെസൊല്യൂഷനൊക്കെ എടുത്തോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ന്യൂ ഇയർ ആയിട്ട് തുടങ്ങിയ ഒരു പുതിയ ശീലമാണ് ഞാൻ ഡയറി എഴുതാൻ തുടങ്ങി കേട്ടോ ഗൈസ്. എല്ലാ ദിവസവും ഞാനിപ്പോൾ വൈകുന്നേരം വന്നു കഴിയുമ്പോൾ ഡയറി എഴുതാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്താ പറയുക, എത്രയൊക്കെ കാശ് സ്പെൻഡ് ചെയ്തു അതിൻ്റെയൊക്കെ ഒരു കണക്കൊക്കെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. I mean നമുക്ക് സേവിങ്സ് ഒക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. ഒരു മിനിറ്റ്, അമ്മ വിളിക്കുന്നു ഗൈസ്. അപ്പം ഞാനെന്താ പറഞ്ഞു വന്നേ, അപ്പം അമ്മേനെ ഫോൺ വിളിച്ച് അങ്ങനെ കുറേ നേരം പോയി. അപ്പോൾ ഇതാണ് കേട്ടോ ഡയറി. നല്ല രസമല്ലേ? ഞാൻ മിനീസ് മിനിസോ അല്ലേ മിനീസോ എന്ന് വാങ്ങിച്ചതാട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ട്.
മിനിസോ.
അപ്പോൾ ഇത് ഞാൻ എഴുതി തുടങ്ങി. അതൊരു നല്ല ശീലമാണെന്ന് ഞാൻ വിചാരിക്കണു. ഇത് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് വേഗം റെഡിയാവും. സാന്ദ്ര ഞാൻ ഫോൺ വിളിച്ച നേരം കൊണ്ട് റെഡിയായി. അപ്പം ആദ്യം തന്നെ മോയ്സ്ചറൈസർ. ഈ മോയ്സ്ചറൈസർ ചിലപ്പോൾ നിങ്ങൾ കണ്ട് മടുത്തിട്ടുണ്ടാകും എൻ്റെ എല്ലാ വീഡിയോസിലും. ഇവിടെ ആക്ച്വലി വെയിലൊന്നും ഇല്ല കേട്ടോ. I mean അപ്പം അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ എന്താ പറയുക, മോയ്സ്ചറൈസറും സൺസ്ക്രീനും എല്ലാ ദിവസവും ഇടാറുണ്ട്. മസ്റ്റായിട്ട് ഞാൻ ഇടാറുണ്ട്. എത്ര വൈകിയാലും അതിട്ടിട്ടാണ് ഞാൻ പോവാറ് കേട്ടോ. അപ്പം അടുത്തത് സൺസ്ക്രീനാണ്. ആക്ച്വലി ഞാൻ വീട്ടിലായിരുന്ന സമയത്ത് ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഞാൻ ഒട്ടും യൂസ് ചെയ്യില്ലായിരുന്നു ഇത്. വല്ല എന്താ പറയുക മേക്കപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ആ സമയത്ത് മാത്രമാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ ഇവിടെ വന്ന പിന്നെ ഞാൻ എല്ലാ ദിവസവും യൂസ് ചെയ്യും. പിന്നെ എൻ്റെ സ്കിൻ ആക്ച്വലി ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട്. മുഖത്ത് ലൈക്ക് എന്താ പറയുക, ഒരു വൈറ്റ് ഇങ്ങനെ പൊടി പോലെ വരില്ലേ, അതുപോലെ വരുന്നുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ മോയ്സ്ചറൈസർ എന്തായാലും അപ്ലൈ ചെയ്യുന്നത്. പിന്നെ എൻ്റെ കാലിലൊക്കെ നല്ലോണം വൈറ്റ് പോലെ അതുപോലെ വരുന്നുണ്ട്. അത് ഡ്രൈ സ്കിൻ ആവുന്നതാണ്. അത് ആക്ച്വലി ഞാൻ എന്നിട്ടൊരു മോയ്സ്ചറൈസർ മോയ്സ്ചറൈസർ അല്ല സോറി ബോഡി ലോഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നാട്ടിൽ വന്ന സമയത്ത് വാങ്ങിച്ചതാണ്. കാരണം ഇവിടെ എനിക്ക് ഭയങ്കര റേറ്റ് ആയിട്ട് തോന്നി. അപ്പം നാട്ടിൽ വന്ന സമയത്ത് ഞാൻ പപ്പേനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. അപ്പം അത് ആക്ച്വലി ഞാൻ കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടാറാണ് കേട്ടോ പതിവ്. കാരണം കുളി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അത് കൂടുതലായിട്ട് അതറിയാൻ പറ്റുന്നത്. കാലുമ്മയാണ് എനിക്ക് മെയിനായിട്ട്. ആദ്യം കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കയ്യിലൊക്കെ പോയി. കാലുമ്മ ആക്ച്വലി ഇപ്പോൾ ഉണ്ട് കേട്ടോ.
പിന്നെ ആക്ച്വലി ഇവിടെ വെയിലെന്ന് പറയാനായിട്ട് അങ്ങനെ ഇല്ല. പക്ഷെ ഒരു പത്ത് മണി സമയമാകുമ്പോൾ ഇന്ന് നമുക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ വെയിൽ. പക്ഷെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം എ സിയിലാണ്. അതുകൊണ്ട് വെയിൽ നമ്മൾ അറിയത്തേ ഇല്ല. മഴ പോലും ഞങ്ങൾ പെയ്യുമ്പോൾ അറിയാറില്ല ഓഫീസിലിരിക്കുമ്പോൾ. Eyeliner is a must. ക്യാമറയിൽ നോക്കി കണ്ണെഴുതിയാലേ അത്ര ശരിയാവില്ല, ഫുൾ ഒക്കെ ആവും. നമുക്ക് താഴെയും കൂടിയും കണ്ണെഴുതാം. ഞാൻ ഈ ഹിമാലയയുടെ കാജൽ വെച്ചിട്ടാട്ടോ എഴുതാറ്. ഇനി നമുക്ക് പൊട്ട് തൊടാം. പൊട്ട് തൊട്ടു. ഇനി എൻ്റെ ഫേവറേറ്റ് കമ്മലാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം വാങ്ങിച്ചതാ, ഓൺലി തേർട്ടി റുപ്പീസ്. അപ്പോൾ നമുക്കിത് ഇടാം. ഇത് ഞാനിപ്പോൾ എവിടെ പുറത്തു പോയാലും ഞാൻ ഇത് തന്നെയാട്ടോ ഇടാറ്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് ലിപ്സ്റ്റിക്. ഇത് മസ്റ്റാണ്. ലിപ്സ്റ്റിക് തീരാറായോ ഗൈസ്? ഇപ്പോൾ നമ്മൾ ഇറങ്ങാണ് കേട്ടോ. വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് വെള്ളം ഫില്ല് ചെയ്യാം. ഇപ്പം മുറി നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കീ നമുക്ക് താഴെ വയ്ക്കണം. Because ഞങ്ങളുടെ ഒരു റൂംമേറ്റ് നേരത്തെ വരാണെങ്കിൽ, അവൾ പറഞ്ഞത് വൈകുന്നേരം വരുള്ളൂ എന്നാണ്. പക്ഷേ ഇൻ കേസ് അവൾ നേരത്തെ വരാണെങ്കിൽ അവൾക്ക് വാതിൽ തുറക്കണമല്ലോ. നമുക്ക് പോവാം. ലിഫ്റ്റ് ഉണ്ട്, പക്ഷേ ആ ലിഫ്റ്റ് വരാൻ കുറച്ച് നേരം എടുക്കും. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങും. ഇവിടെ നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. ഗൈസ്, ഞാൻ വീണ്ടും സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവാണേ. ഞാൻ വീട്ടിലിടുന്ന ചെരുപ്പിട്ടിട്ട് താഴേക്ക് ഇറങ്ങി. വേഗം പോയി അത് മാറ്റിയിട്ട് വരാം. പിന്നെ റൂം തുറക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഷൂറാക്ക് പുറത്തുണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്തുള്ള അടയാർ ആനന്ദഭവൻ എ ടു ബിയിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ മെനു കാർഡൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്നിട്ട് അവസാനം ഞങ്ങൾ പനീർ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് പനീർ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ തന്നെയാണ് നല്ലത്. അപ്പോൾ ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ.
ഇതെന്താ റേറ്റ് ചോദിക്കണോ?
കഴിച്ചു നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെയുണ്ട്, നോക്കി പറ,
പനീർ കറിയുടെ ടേസ്റ്റ്, പനീർ കറിയുടെ ടേസ്റ്റ്. ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ പനീർ മസാല ദോശ വാങ്ങിച്ചത്.
നല്ലതല്ലേ? ബാംഗ്ലൂർ ട്രാഫിക് ഇതൊരു മിനിമം ആണ്.
ഗൈസ്, അപ്പം ഞങ്ങള് മസാല ദോശയൊക്കെ കഴിച്ച് ഇനി നടക്കാണ്. ഇനി ഞങ്ങൾ പോവാൻ പോണ നല്ല ഫ്രഷ് സ്ഥലത്തേക്കാണ്. എറണാകുളത്ത് കിടക്കണ ഞങ്ങള്, അവിടെ ലുലു ഉണ്ട്, ഞങ്ങൾ പോവും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇവിടത്തെ ലുലുവിൽ പോവാണ്. അപ്പം നമ്മള് ലുലു മോളിലേക്ക് ഒന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ മെട്രോ സ്റ്റേഷനിലേക്ക് ഇപ്പൊ നടക്കാണ്. മെട്രോ കയറിയിട്ട് മെജസ്റ്റിക്കിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. വേഗം കഴിക്കട്ടെ, ശരി കഴിക്കട്ടെ, വേഗം പോട്ടെ കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ വീണ്ടും ഡെസ്റ്റിനേഷൻ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ലുലു മോൾ മാറ്റിയിട്ട് ഞങ്ങളിപ്പോൾ മോൾ ഓഫ് ഏഷ്യയിൽ പോകാന്ന് വിചാരിച്ചു. ഞങ്ങൾ ആദ്യം എവിടെയാണ് പ്ലാൻ ചെയ്തത്, പിന്നെ ബസ് മാറിക്കയറണം അങ്ങനത്തെ ഒരു ഇത് വന്ന് ബസ് പോയിന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഞങ്ങൾ ലുലു മോളാക്കിയത്. പിന്നെ നോക്കിയപ്പോൾ ആ ബസ് പോണു, അപ്പം ഞങ്ങൾ ഓടിക്കേറി. അപ്പോൾ ഇനി ശിവാജി നഗറിൽ ഇറങ്ങിയിട്ട് അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം എന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് ആലോചിക്കാം. കാരണം ഞങ്ങൾക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും കയറിയ ബസ്സിൽ കയറിയിട്ടുണ്ട്, കിട്ടിയ ബസ്സിൽ കയറിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് ഞങ്ങൾ ശിവാജി നഗർ ബസ് സ്റ്റേഷനിലെത്തി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് വേറൊരു ബസ് മാറി കയറണമായിരുന്നു. അപ്പോൾ ആ ബസ് നമ്പർ നോക്കി നിൽക്കുകയാണേ.
ജീനൻ വരേണ്ട ടൈമായി. ഇല്ല, ഇവിടുന്ന് അങ്ങോട്ട്
ഗൈസ്, ഇപ്പൊ നമ്മള് മെക്കരി സർക്കിളിലാണ്. അവിടെ നിന്ന് ക്രോസ് ചെയ്തിട്ട് നമ്മൾ പോവാണ്. അവിടെ നല്ല ട്രാഫിക്കാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് വേറൊരു ബസ് പിടിക്കാനുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ടോട്ടൽ മൂന്ന് ബസ്, ഇത് മൂന്നാമത്തെ ബസ്സിലേക്കാണ് കയറാം. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഗൈസ് ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ പിന്നെയും ചില കാറൊക്കെ പോകുമ്പോൾ അവിടെ ചേട്ടന്മാരിങ്ങനെ നിർത്തിയൊക്കെ തരില്ലേ, പൊക്കോ ആ ഒരു രീതി. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്യാൻ തന്നെ കുറെ നേരം എടുക്കും. അതിന്റെ ഇടയ്ക്കൂടെ നമ്മൾ അതിന്റെ ഇടയ്ക്കൂടെ കയറുമ്പോൾ ആ ചേട്ടന്മാരുടെ ഒരു മുഖത്തെ എക്സ്പ്രഷൻ ഒക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ദേഷ്യം വരും കേട്ടോ. അങ്ങനെ നിർത്തിയൊന്നും തരില്ല, ശരിക്കും ദേഷ്യം വന്നു ഗൈസ്. അങ്ങനെ നമ്മൾ മെഖിരി ബസ് സ്റ്റോപ്പിൽ എത്തിയേക്കാണ്. ഇനി ഇവിടെ നിന്ന് ഏത് ബസ്സാ? ബസ്സിന്റെ പേര്
ടു എയ്റ്റി ഫൈവ്.
ആ ടു എയ്റ്റി ഫൈവ് എം. അവിടെ ചെന്ന അങ്ങനെ ഏതൊരു ഡെസ്റ്റിനേഷൻ നമുക്ക് മാപ്പിൽ നോക്കണം. എന്നിട്ട് ചെന്നിറങ്ങിയിട്ട് കുറച്ച് നടന്നാൽ ഫീനിക്സ് മോൾ ഓഫ് ഏഷ്യ എത്തി. എന്തൊക്കെ കഷ്ടപ്പാടാ അവിടെ പോവാൻ, എത്ര നേരല്ലേ. പക്ഷെ നല്ല ഫണ്ണായിരുന്നു അല്ലേ? കാരണം ഞങ്ങൾ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റേഷനിൽ കുറെ നേരം നിൽക്കുന്നു, അവിടെ നിന്ന് ഓടുന്നു ബസ്സിന് വേണ്ടി, ബസ് വരുന്നില്ല, പിന്നെ വേറെ ഏതൊക്കെയോ ബസ്സിൽ കയറുന്നു, വേറെ സ്ഥലത്ത് ഇറങ്ങുന്നു. നല്ല രസമായിരുന്നു.
അങ്ങനെ നമ്മൾ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു. ഇത് ബസ് സ്റ്റോപ്പിൽ നിന്നാട്ടോ വാങ്ങിച്ചത്. ഇപ്പൊ അങ്ങനെ ഞങ്ങൾ സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്, ജി കെ വി കെ. ഇനി ഇവിടെ നമ്മൾ മോൾ ഓഫ് ഏഷ്യയിലേക്ക് നടക്കാം. അപ്പൊ കണ്ടക്ടർ ചേട്ടൻ ഉണ്ടായി.
ആ കാണുന്ന
ആ ചേട്ടൻ കന്നഡയാണ്. പക്ഷെ ആ ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ, ഞങ്ങൾ ചോദിച്ചൊന്നുമില്ല. ആ അപ്പൊ ഞങ്ങള് നടക്കണം. അപ്പൊ കന്നഡ ഞാൻ പറഞ്ഞു വന്നപ്പോഴേക്കും ക്രോസ് ആയി, അതുകൊണ്ട് കട്ടായി പോയി. ആ ഒരു കന്നഡക്കാരൻ ചേട്ടനായിരുന്നു കണ്ടക്ടർ. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു തന്നു, ഇതിന് മുമ്പത്തെ സ്റ്റോപ്പിൽ ഇറങ്ങാൻ ആ ചേട്ടൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് മാപ്പ് നോക്കിയപ്പോ ഈ സ്റ്റോപ്പാണ്. അപ്പൊ ഞങ്ങള് മാപ്പ് നോക്കിപ്പോയി. അതേനിപ്പോ അവിടെ എത്തിയപ്പോ ആ ചേട്ടൻ പറഞ്ഞു രണ്ടും സെയിം ഡിസ്റ്റൻസ് ആണ്, അവിടെ മുമ്പത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയിരുന്നെങ്കിൽ നേരെ നടന്നാൽ മതി, ഇതിപ്പോ ഇവിടെ ഇറങ്ങി തിരിച്ച് നടക്കണം അങ്ങനെ പറഞ്ഞു. എന്നാലും സെയിം ഡിസ്റ്റൻസ് ആണ്. പക്ഷെ നല്ല ചേട്ടനായിരുന്നു കേട്ടോ, എന്നൊക്കെ പറഞ്ഞൊക്കെ പോയി. നടക്കാം.
അങ്ങനെ നമ്മൾ after three long hours Phoenix Mall of Asia എത്തിയിട്ടോ. ഇവിടെ പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല രസമാട്ടോ. നല്ല ഫൗണ്ടെയിനും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കുറേ ഇങ്ങനെ വീടുകളൊക്കെ പോലെ ഒരു ഇതുണ്ട്. അവിടെയൊക്കെ സ്റ്റോറാണ്, പക്ഷെ ഇപ്പോൾ അവിടെ ഒന്നുമില്ല. പിന്നെ ക്രിസ്മസ് ട്രീ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പുറത്ത് തന്നെ കാണാൻ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ നല്ല രസമില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് ഫീനിക്സ് മോൾ ഓഫ് ഏഷ്യ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ ദേ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മള് മാളിന്റെ ഉള്ളിൽ കയറി നമുക്ക് നടക്കാം.
അർമാനിയൊക്കെയാണോ?
ഗൈസ്, ഇതൊന്നും നമുക്ക് മുതലാവില്ല.
നമ്മളാണെങ്കിൽ അപ്പോൾ എല്ലാ സ്ഥലത്തൊന്നും കയറിയില്ല കേട്ടോ. കാരണം ഇതൊരു വലിയ മോളാണ്. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തൊന്നും കയറാൻ പറ്റില്ല. പറ്റില്ല ഇൻ the sense കുറേ ടൈം വേണം. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ എന്താ പറയുക, മുകളിലോട്ട് കയറി ഫസ്റ്റ് ഫ്ലോറിലോട്ട്. എന്നിട്ട് അവിടെ കുറച്ച് നോക്കി. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ ആദ്യം പോയത് എവിടെയാണ്, അത് ഞാൻ വഴിയെ കാണിക്കുന്നുണ്ടല്ലേ, ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഫുൾ കുറേ മരങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടൊരു എന്താ പറയുക, നല്ലൊരു ഗ്രീനറി പോലെയാണ് കേട്ടോ.
ഗൈസ്, ഇപ്പൊ നമുക്ക് ഹൈപ്പർ മാർട്ടിൽ പോവാം. ഒരു കാടിന്റെ സെറ്റപ്പ് അല്ലേ?
അതെ,
നമുക്കിനി വഴി നോക്കാം ഹൈപ്പർ മാർട്ടിലേക്കുള്ള.
അത് ആ അവിടെ ഹൈപ്പർ മാർക്കറ്റ്
ആ ഇവിടെയാണ് ഹൈപ്പർ മാർട്ട്. അപ്പൊ ഈ സൈഡിലോട്ട് പോകണം. ഇതാണ് കേട്ടോ മാപ്പ്.
ഇവിടെയല്ലേ ഇത്?
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാൻറ്റലൂൺസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാണ് കേട്ടോ ആദ്യം കയറിയത്. അതിന് ശേഷം നമ്മൾ ഓരോ സ്ഥലത്തേക്കും പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ കുറച്ച് ഡ്രസ്സസൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഓണസ്റ്റ് ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇവിടെ അത്ര സെലക്ഷനൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറേ നോക്കി, എനിക്കൊന്നും വലിയ കാര്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല ഇവിടെ നിന്ന്. അപ്പം ഞങ്ങൾ പോയ പോലെ തന്നെ തിരിച്ചിറങ്ങി കേട്ടോ. കുറേ ബാഗും ചെയിനും ഷൂസും ഒക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഹൈപ്പർ മാർട്ടിൽ വന്നു. അവിടെ ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നോക്കൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ പക്ഷെ നമ്മുടെ ഓറഞ്ചൊന്നും പോലെയല്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വാങ്ങാൻ തോന്നിയില്ല. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ ദേ കുറേ കേക്ക്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ, കാരണം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ. ബ്രൗണീസ്, പലതരം ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് കേക്ക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, രണ്ടായിരം രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ അതിൻ്റെയൊക്കെയാണ് കേട്ടോ കേക്ക്. അപ്പോൾ അതിങ്ങനെ നോക്കി.
ഗൈസ് നമ്മുടെ ലേസ്
ആറ് രൂപ കുറവുണ്ട്. അല്ല, ആറ് പൈസ, ഒരു രൂപ കുറവുണ്ട്.
ഗൈസ് നൊസ്റ്റു, ഇത് ബബിൾഗല്ലേ
ഏതാ സൂപ്പർ? ആ ആ
ഗൈസ്? നൊസ്റ്റു നൊസ്റ്റു വരുന്നുണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഡയറി മിൽക്ക് പണ്ടത്തെ ഞാനായിരുന്നെങ്കിൽ ഈ ഡയറി മിൽക്കൊക്കെ എടുത്തേനെ ഗൈസ്. പക്ഷെ ഇപ്പോഴത്തെ ഞാൻ കഴിക്കില്ല, ഞാൻ ദരിദ്രവാസിയാണ്, ഞാൻ പിശുക്കാൻ തുടങ്ങി.
ദരിദ്രവാസിയാണ്.
പക്ഷെ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ പിശുക്കാൻ പാടില്ല, എന്നാലും ഞാൻ പിശുക്കി.
ഇതെന്നെ പപ്പടമല്ലേ? സോറി, പെട്ടെന്ന് പപ്പടം.
ചീസാ ഇതിന് ഇരുപത് രൂപയുള്ളൂ. നമ്മൾ എന്ത് സാധനം എടുത്താലും വില നോക്കി പിശുക്കി പിശുക്കി എടുക്കണം കേട്ടോ, ഒരു ടിപ്പാണ്
ഇതെന്തത്? തുറക്കുക, ചൂടാക്കുക, തിന്ന.
ഗൈസ്.
അത് കണ്ടിട്ടില്ല.
ഇല്ല, കേരള ഫിഷ് കറി ഗൈസ്. ഇതിന് എത്രയടി?
നോക്കട്ടെ, ഇത് മറ്റേ ഇതില്ലേ, അതിനെന്തോ പറയൂ, മറന്നു.
എന്ത് പിന്നെ കേരയാ?
ജപ്പാനീസ് ടെക്നോളജി എന്ന് പറഞ്ഞ പരസ്യം കണ്ടിട്ടുണ്ട്.
ഷാപ്പിലെ കറി ഗൈസ് നൂറ്റി ഇരുപത് രൂപ ലാഭമായിരിക്കുമോ?
എഴുപത് നൂറ്റി എഴുപത് രൂപ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞതാ സോസേജിൻ്റെ കാര്യമൊക്കെ. പക്ഷെ ഇത് പോയിട്ട് ഉണ്ടാക്കാനുള്ള ക്ഷമയില്ല ഞങ്ങൾക്ക്, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കുന്നില്ല.
ഇരുന്നൂറ്റമ്പത് രൂപ.
മോമോസൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സെക്ഷനിലേക്ക് പോകണതിന് മുമ്പാണ് കേട്ടോ ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷൻ. നമ്മുടെ ലുലുലെ ഫൺ ട്യൂറ പോലത്തെ ഒരു സെക്ഷനാണിത്. വെർച്വൽ റിയാലിറ്റി അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയില്ല, കുറേ ഗെയിംസൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്ന് കണ്ടു. എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ കുറേ ഷോപ്സ് ഉണ്ട് അവിടെ. അപ്പോൾ കുറേ ബിരിയാണീസ്, അൽഫാംസ് അതൊക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇതൊക്കെ നോക്കി നടന്നിട്ട് അവസാനം വാങ്ങിച്ചത് കെ എഫ് സി ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യാണ്, നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കോഡ് നമ്പർ വെച്ചിട്ട് അവർ നമ്മളെ വിളിക്കും. അപ്പോൾ അങ്ങനെ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞങ്ങൾ കുറേ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം എന്താ വാങ്ങിച്ചതെന്ന് ഞാൻ പറയാം കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ കെ എഫ് സി ഓർഡർ ചെയ്തു. സാന്ദ്ര ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളൊരു കോംബോ ഉണ്ട് ഓർഡർ ചെയ്തത്. എന്താ റോളും പീസും ഒക്കെ ഉള്ള വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പെപ്സി ഉണ്ട് അതിനകത്ത്. ഇപ്പം അപ്പുറത്ത് ഒരു ചേച്ചി പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക,
മാന്യമായ രീതിയിൽ.
മാന്യമായ രീതിയിലാട്ടോ. പക്ഷെ ആ ചേച്ചിക്ക് ആ പീസ് വേണ്ട, വേറെ പീസ് വേണമെന്ന്. അത് ന്യായാണോ? ന്യായാണോ? ഗൈസ്, ഇതാട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. രണ്ട് റോളുണ്ട് and K F C chicken ഡിപ്പുണ്ട് and to Pepsi.
Already ചെയ്തു വെച്ചേക്ക ഫ്രൈ, അതെടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് തരിക.
എന്നിട്ട് നമ്മൾ മാക്സിലും ട്രെൻഡ്സിലൊക്കെ കയറിയിട്ടോ. എനിക്ക് അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മൾ കുറച്ച് ഡ്രസ്സസൊക്കെ ട്രൈ ഔട്ട് ചെയ്ത് നോക്കി. അപ്പോൾ അതിനകത്തൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ട്രൈ ഔട്ട് ചെയ്ത് നോക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ, ഞാൻ എടുത്തില്ല. ഒരു ബോഡി കോൺ ഡ്രസ്സായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഞാൻ എന്താ പറയുക, എടുത്തില്ല, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കിട്ടോ. പിന്നെ നമ്മൾ ആ ഇത് ട്രെൻഡ്സിൽ തന്നെയാണെന്ന് തോന്നുന്നു. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ നോക്കി, കാരണം എന്തായാലും കയറിയതാണല്ലോ, അപ്പോൾ ഇങ്ങനെ ചുമ്മാ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പതുക്കെ മോൾ ഓഫ് ഏഷ്യക്ക് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാമെന്ന്. കാരണം ഇപ്പം തന്നെ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു. കാരണം ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ളതാണല്ലോ, ബസ്സിലൊക്കെ കയറി പോകണമല്ലോ. അതിനുശേഷം നമ്മൾ എക്സിറ്റ് ചെയ്യാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ അവിടെ. അപ്പോഴത്തേക്ക് വെയിലൊക്കെ മാറിയിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ മിഠായിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബസ് വന്നു. എന്നിട്ട് ഞങ്ങൾ ഒരു കുറച്ച് നേരം ബസ്സിലുണ്ടായി. അപ്പം നമ്മൾ നന്നായിട്ട് ഉറങ്ങി. ഞങ്ങളുടെ പി ജിയുടെ അടുത്ത് തന്നെ ഒരു കേക്ക് ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ രണ്ട് ബ്രൗണി വാങ്ങിച്ചു. ഞാനും വാങ്ങിച്ചു, പിന്നെ അഞ്ജിതയ്ക്ക് വേണ്ടി വാങ്ങിച്ചു. സാന്ദ്രയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു, അവൾ ഓൾറെഡി ഡയറി മിൽക്കൊക്കെ കഴിക്കണോണ്ട് ചോക്ലേറ്റൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു. പിന്നെ സാന്ദ്ര ചായ കുടിക്കാൻ തൊട്ടടുത്ത കടയിൽ പോയിട്ടോ. അപ്പം ഞങ്ങളവിടെ ചായ കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് പി ജിയിൽ വന്നിട്ട് നമ്മൾ ഡിന്നർ കഴിച്ചു. ബട്ടൂരയായിരുന്നു കേട്ടോ ഡിന്നറിന്.
അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഉം, എന്താ പറയുക, ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിൻ്റെ വീഡിയോ ഞാൻ ചെറിയൊരു ക്ലിപ്പ് പോലെ എടുത്തിട്ടുണ്ട്. ബട്ടൂരയായിരുന്നു. ബട്ടൂരയും ചോന ബട്ടൂരയും കടലക്കറിയായിരുന്നു. ഉം.
എന്താ പറയുക, നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ബട്ടൂര കഴിക്കണത്. കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു എന്നാണ് ഫസ്റ്റ് ആയിട്ട് ബട്ടൂര ഉണ്ടായത്. അന്ന് ഞാൻ കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നല്ല ഫുഡ്. എനിക്ക് പോയി വന്നതിന് ശേഷം കോൾഡ് പിടിച്ചു ഗൈസ്, നല്ല ജലദോഷം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ രാവിലെ എണീച്ചപ്പോഴേ എൻ്റെ തൊണ്ടയ്ക്ക് ചെറുതായിട്ടൊരു കിച്ച് കിച്ച് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ വന്നപ്പോഴേക്കും ജലദോഷമായി. അപ്പോൾ ഹാപ്പി, നാളത്തെ ദിവസം അങ്ങനെ പോയി. എന്താ ഇനിയും ഞങ്ങൾ ബ്രൗണി വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അത് കഴിക്കാം, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവാണെങ്കിൽ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ do like, share, comment and subscribe to my channel. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.